അതിർത്തികളിൽ റഡാർ വലയം തീർത്ത് സുരക്ഷ ശക്തമാക്കാൻ ഇന്ത്യ. ശത്രു സൈന്യത്തിന്റെ നീക്കം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുകയാണ് ലക്ഷ്യം. ഡ്രോൺ ഭീഷണി ഉൾപ്പെടെയുള്ളവ നേരിടാൻ ഉത്തര, പശ്ചിമ അതിർത്തി മേഖലകളിൽ അത്യാധുനിക റഡാർ സംവിധാനം സജ്ജമാക്കാൻ ഒരുങ്ങുകയാണ് കരസേന. കരസേനയുടെ ആകാശ്തീർ വ്യോമ പ്രതിരോധ ശൃംഖലയുമായി ഇതിനെ സംയോജിപ്പിക്കും. ഇതിലൂടെ യുദ്ധമുഖത്തുള്ള കമാൻഡർമാർക്ക് ശത്രുവിന്റെ വ്യോമ ഭീഷണികൾക്ക് ഉടൻ മറുപടി നൽകാനാകും. 45 ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് വികസിത റഡാറുകൾ, 48 വ്യോമ പ്രതിരോധ അഗ്നിശമന റഡാർ ഡ്രോൺ ഡിറ്റക്ടേഴ്സ് എന്നിവയാണ് സജ്ജീകരിക്കുക. സമ്പൂർണ്ണ വ്യോമ നിരീക്ഷണം ഉറപ്പാക്കുന്നതും ലക്ഷ്യസ്ഥാനം പിന്തുടരാൻ ഇടയാക്കുന്നതുമായ 10 പരിഷ്കരിച്ച ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകളും ആർമി ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയുന്ന റഡാറും ഇന്ത്യൻ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചിട്ടുള്ളത് നേട്ടമാണ്. ത്രിമാന സ്വഭാവമുള്ള ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറുകളാണ് LLLR-1. ആകാശത്ത് 50 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഏത് ശത്രു വിമാനങ്ങളെയും കണ്ടെത്തി തടയിടാൻ ഇവയ്ക്കാവും. ഒരേ സമയം 100 ശത്രു വിമാനങ്ങളെ വരെ പിന്തുടരാൻ ഇതിന് ശേഷിയുണ്ട്. LLLR-Eക്ക് ഇലക്ട്രോ ഒപ്റ്റിക്കൽ ട്രാക്കിംഗ് സിസ്റ്റം അധിക നേട്ടമാണ്. കുറഞ്ഞ ദൂരപരിധിയിലുള്ള ശത്രു ഭീഷണികളെ കണ്ടെത്തി തടയിടാനുതകുന്ന വിധത്തിൽ രൂപകൽപ്പന ചെയ്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അടങ്ങിയതാണ് ADFC-RDD. Operation Sindoor വേളയിൽ വ്യോമ നിരീക്ഷണത്തിനും പ്രത്യാക്രമണത്തിനുമായി പാകിസ്ഥാൻ വ്യാപകമായി ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. ഭാവിയിൽ ഇത്തരം നീക്കങ്ങളെ കൂടുതൽ ഫലപ്രദമായി നിർവീര്യമാക്കാൻ ഉതകുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യകളോടെയുള്ള റഡാർ സംവിധാനങ്ങളാണ് സേന ലക്ഷ്യമിടുന്നത്. ലോകത്ത് ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് റഡാർ കണ്ണുകളെ കബളിപ്പിക്കാൻ കഴിയുന്ന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ സ്വന്തമായുള്ളത്. ഇത്തരം സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും നിലവിലെ റഡാറുകൾക്ക് സാധിക്കില്ല. എന്നാൽ ഇതിനും ഇനി ഇന്ത്യക്ക് സാധിക്കും. DRDOയുടെ കീഴിലുള്ള ഇലക്ട്രോണിക്സ് ആൻഡ് റഡാർ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും സംയുക്തമായാണ് റഡാർ വികസിപ്പിച്ചത്. ബെലിന്റെ ഗാസിയാബാദിലെ കേന്ദ്രത്തിലാണ് റഡാർ നിർമ്മിച്ചത്. ഇതിന്റെ ആദ്യ പതിപ്പും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ മികവ് വിളിച്ചോതുന്ന പുതിയ റഡാർ സംവിധാനം ബാംഗ്ലൂരുവിലെ എയ്റോ ഇന്ത്യ പ്രതിരോധ പ്രദർശനത്തിൽ പ്രദർശിപ്പിക്കും. സാധാരണ റഡാറുകളെ അപേക്ഷിച്ച് ഹൈ ഫ്രീക്വൻസിയിൽ പ്രവർത്തിക്കുന്ന റഡാറാണിത്. നിലവിൽ വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടെത്താനുള്ള റഡാർ സാങ്കേതിക വിദ്യയുള്ളൂ. ഹൈ ഫ്രീക്വൻസി റഡാറുകൾക്ക് സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടെത്താൻ സാധിക്കുമെങ്കിലും അവയെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മിസൈൽ ലോക്ക് ചെയ്യാൻ സാധിക്കുന്ന സംവിധാനം ഭൂരിഭാഗം രാജ്യങ്ങൾക്കുമില്ല. എന്നാൽ ഇന്ത്യയുടെ പുതിയ റഡാറിന് ഈ രണ്ട് ശേഷികളും ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ അയൽ രാജ്യമായ ചൈനയ്ക്ക് സ്വന്തമായി സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള യുദ്ധവിമാനമുണ്ട്. ഇവ പാകിസ്ഥാന് നൽകിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പുതിയ റഡാർ സംവിധാനം വളരെ നിർണായകമാണ്. പാക് അതിർത്തിയിലും ഇനി ഇന്ത്യൻ റഡാറുകളുണ്ടാകും. News desk, Keralakaumudi.